ജഹന്നമിലെ ശിക്ഷ കണ്ടപ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ കള്ളം പറഞ്ഞ ആളുകൾക്കുള്ള ശിക്ഷ എങ്ങനെയാ തങ്ങൾ കണ്ടത്? ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ വാ ഇങ്ങനെ പിളർത്തിയിട്ട് ഒരു ഇരുമ്പ് പോലോത്ത ഒരു ഉപകരണം കൊണ്ട് വാ ഇങ്ങനെ പൊട്ടിക്കീറുന്നു. അതാ പിൻഭാഗം വരെ വലിച്ചു കീറുകയാണ്. ശരിക്കിങ്ങോട്ട് കീറിക്കഴിഞ്ഞാൽ പിന്നെ ഇടത്തെ ഭാഗത്തേക്ക് പിന്നെയും അതാ നാവിന്റെ തൊള്ളയുടെ ഭാഗം ഇങ്ങോട്ട് വലിച്ചു കീറുന്നു. ഇവിടെ കീറുമ്പോഴേക്ക് ഈ ഭാഗം കീറാനായി പൂർണ്ണമായി. രണ്ടാമത് പിന്നെയും കീറുന്നു. രണ്ട് ഭാഗങ്ങളും ഇങ്ങനെ വലിച്ചു കീറുന്ന സമയത്ത് ചോദിക്കുന്ന നേരത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ആ കാണുന്ന മനുഷ്യൻ കളവ് പറഞ്ഞവനാണ്. അതിനുള്ള ശിക്ഷയാണ് അവന്റെ വായക്ക് അല്ലാഹു നൽകിയത്. നരകത്തിലേക്ക് മനുഷ്യനെ പ്രവേശിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് അൽഫമോ, നാവാകുന്നു.